വൈദ്യുതി ഉൽപാദനം വളരെ കുറവാണ് നമ്മുടെ വൈദ്യുതി ഉപയോഗത്തിന്റെ എഴുപത് ശതമാനവും പുറത്തുനിന്നും വാങ്ങുകയാണ് ചിലവ് വലിയ തോതിൽ വർദ്ധിക്കുകയാണ് ഈ സാഹചര്യത്തിൽ നിരക്ക് വർദ്ധനവ് അനിവാര്യമാണ് റെഗുലേറ്ററി കമ്മീഷനാണ് നിരക്ക് വർധനന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി സൂചിപ്പിച്ചു കൊപ്പത്തെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി കെ കൃഷ്ണൻകുട്ടി ടീ കവറിലും പഠിക്കുമ്പോൾ പത്ത് ദിവസം പതിനഞ്ച് പകൽ കുറച്ച് കിട്ടുന്നുണ്ട് അപ്പോൾ ലഗുലക്ടറി കമ്മീഷൻ അതെല്ലാം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഈ സ്ഥാപനം നിലനിൽക്കുന്ന രീതിയിലുള്ള തീരുമാനമുണ്ട് ഞങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കാൻ പറ്റില്ല പ്രത്യേകിച്ച് ഞങ്ങൾ ലെബുലക്ടറി കമ്മീഷനോട് അത് പകൽ നമുക്ക് എത്തിച്ചിട്ട് ഈ ചാർജ് കമ്മിയാക്കി കൊടുക്കാനില്ല ഏകദേശം രാത്രി കൂട്ടിയാലും പകൽ കമ്മിയാക്കി സംസ്ഥാനത്തെ തൊണ്ണൂറ്റിയേഴ് കോളനികളിലേക്ക് ഇനിയും വൈദ്യുതി ലഭ്യമാക്കാനുണ്ട് എല്ലാ വിഭാഗം ആളുകൾക്കും സൗജന്യ വൈദ്യുതി ഇപ്പോഴും തുടർന്നു വരുന്നു കേന്ദ്ര സർക്കാർ ഈ രംഗത്ത് സ്വീകരിക്കുന്ന നിലപാടുകൾ പരാതി പറയുന്നവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു കൽക്കരി നിർബന്ധമായി ഗവൺമെന്റ് ഗവൺമെന്റ് ഓർഡർ പോയി പോയിടാനി കൽക്കരി അനി എടുത്തു അത് ചെലവായിട്ടുള്ള പറഞ്ഞപ്പോ ഇരുപത് ശതമാനം കൽക്കരി ആ ചാർജ് നമ്മളുടെ അടുത്ത് ഡിസ്കോ നമ്മളുടെ അടുത്ത് ലബോറേറ്ററി കമ്മീഷന്റെ അല്ല ഇലക്ട്രിസിറ്റി ബോർഡിന്റെ അടുത്തോ ഗവൺമെന്റിന്റെ അടുത്തോ എന്ന് ചോദിക്കാണ്ട് തന്നെ ചാർജ് കൂട്ട പത്തൊമ്പത് വയസ്സിൽ ബുക്ക് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതൊന്നും ആരും നിങ്ങൾ ശബ്ദപ്പെടുന്നതിൽ അതൊന്നും ആര് ശബ്ദിക്കുന്നതിൽ